ഈ നാളുകാരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ നിങ്ങളെ തേടി ഒരു അത്ഭുതം വന്നിരിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്, സർവ്വസൗഭാഗ്യത്തിൻ്റെ പ്രതീകമായ ദേവിയുടെ ദിനം. ഈ പുണ്യദിനം വെറുമൊരു വെള്ളിയാഴ്ച മാത്രമല്ല. നാളത്തെ ദിവസം ചില നക്ഷത്രക്കാർക്ക് നല്ല കാലത്തിൻ്റെ തുടക്കമാണ്. ദീർഘനാളായി കാത്തിരുന്ന ഭാഗ്യം, സാമ്പത്തിക ഉന്നതി, തൊഴിലിലെ വിജയം എല്ലാം നാളത്തെ വെള്ളിയാഴ്ചയോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ജ്യോതിഷമനുസരിച്ച് ഓരോ ദിവസത്തിനും ഓരോ ഊർജമുണ്ട്. ദേവീകടാക്ഷം നിറഞ്ഞ നാളത്തെ ഈ ശുക്രവാരം 6 നക്ഷത്രക്കാർക്ക് നൽകാൻ പോകുന്നത് സുവർണാവസരങ്ങളാണ്. ആരാണീ ഭാഗ്യനക്ഷത്രക്കാർ? ഈ ഭാഗ്യം കൈവരിക്കാൻ അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? അതൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നമുക്ക് ആദ്യത്തെ നക്ഷത്രത്തിലേക്ക് കടക്കാം. അത് മറ്റാരുമല്ല, അശ്വതി നക്ഷത്രം തന്നെയാണ്. നാളത്തെ വെള്ളിയാഴ്ച അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു ഭാഗ്യ കുതിപ്പിൻ്റെ തുടക്കമാണ്. കഠിനാധ്വാനം ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഇനി ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. നിലവിലുള്ള തടസ്സങ്ങൾ മാറും. ഔദ്യോഗിക രംഗത്ത് സഹപ്രവർത്തകരുടെ പിന്തുണ നേടും. നാളെ രാവിലെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ഗണപതിക്ക് കടും പായസം വഴിപാട് നടത്തുക. ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് ധനലാഭത്തിനും ഐശ്വര്യത്തിനും വളരെ നല്ലതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് നാളത്തെ വെള്ളിയാഴ്ച മുതൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിനുള്ള വഴി തുറക്കും. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യമാണ് അശ്വതിക്ക്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറച്ചു നാളുകളായി നേരിടുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും നാളത്തോടെ മാറും. ആരോഗ്യപരമായ നേട്ടങ്ങളുണ്ടാകും. മനസ്സിൽ ശാന്തതയും സമാധാനവും കൈവരും. കുടുംബത്തിൽ പുതിയ സന്തോഷം വരും. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. നാളത്തെ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി പഞ്ചാമൃതം വഴിപാട് നടത്തുക. അതോടൊപ്പം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായി വീട്ടിലൊരു നെയ്വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ഒരു വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതും നല്ലതാണ്. കാർത്തികക്കാർക്ക് പുതിയ ഊർജത്തോടെ മുന്നോട്ട് പോകാനുള്ള സമയം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ് ഇനി. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.
കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതനെയും കഴിവതും അകറ്റി നിർത്തുന്നതാണ് നല്ലത്. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. ചിലരെ സംബന്ധിച്ച് വിവാഹ മോചനത്തിൽ വരെ എത്തിയ അവസ്ഥയായിരുന്നു. കർമ്മമേഖലയിൽ പരാജയം, തടസ്സങ്ങൾ, ബുദ്ധിമുട്ട്, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അവയൊക്കെ മാറുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി പ്രശ്നങ്ങളും അവസാനിച്ച് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു പുതിയ ഊർജത്തോടെ മുന്നോട്ട് പോകാനുള്ള സമയം ആരംഭിച്ചിരിക്കുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. നല്ല കാലം തുടങ്ങുന്ന മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിരക്കാർക്ക് ദാമ്പത്യബന്ധത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും നാളത്തെ ദിവസം മുതൽ ഒത്തുതീർപ്പാകും. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകും. ദാമ്പത്യ സുഖം, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയം. തൊഴിൽ മേഖലയിൽ സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും വഴിപാട് നടത്തുന്നത് എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കും. മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി ദേവിക്ക് സമർപ്പിക്കുന്നത് ദാമ്പത്യബന്ധം മെച്ചപ്പെടുത്തും. തിരുവാതിരക്കാർക്ക് ഇത് പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. അനുഭവിക്കാൻ ഇനി ഒന്നുമില്ല. പല പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, തൊഴിൽ മേഖലയിൽ നഷ്ടം, വിവാഹക്കാര്യത്തിൽ തടസ്സം, ആരെ പൂർണ്ണമായി വിശ്വസിച്ചിട്ടുണ്ടോ അവരിൽ നിന്നൊക്കെ വഞ്ചന, സാമ്പത്തിക പ്രശ്നം, വളരെ വലിയ ഉയർച്ചയിൽ നിന്ന് താഴേക്ക് വീഴുന്ന ഒരു അവസ്ഥ, അതൊക്കെ മാറി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന, ഭാഗ്യദേവത കനിയുന്ന നക്ഷത്രം പൂരം. പൂരം നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ ഉയർച്ച നേടും. പെട്ടെന്നുള്ള ധനലാഭത്തിന് സാധ്യതയുണ്ട്. കരിയറിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും.
ധനപരമായ നേട്ടങ്ങൾ, ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. സമൂഹത്തിൽ ബഹുമാനം നേടും. സ്വന്തമായി ഒരു വാഹനം വാങ്ങാനുള്ള സാധ്യത തെളിയും. നിങ്ങളുടെ ഇഷ്ടദേവയ്ക്ക് ഒരു ഭഗവതി സേവ നടത്താൻ തീരുമാനിക്കുക. നാളെ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി സമർപ്പിക്കുന്നത് ധനപരമായ എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഇനി മുതൽ കടം കയറി വന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയും. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് പൂരം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. നാളെ വെള്ളിയാഴ്ചയാണ്. ദേവീക്ഷേത്രത്തിൽ പോകണം. രക്തപുഷ്പാഞ്ജലി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ധനപരമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അഞ്ചാമത്തെ ഭാഗ്യനക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് നാളത്തെ വെള്ളിയാഴ്ച മുതൽ കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയും. കുടുംബാംഗങ്ങളുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. കുടുംബസൗഖ്യം, വിദ്യാവിജയം, ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്തിൽ നിന്ന് ലാഭമുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരുന്ന സമയം. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസി അർച്ചന നടത്തുന്നത് എല്ലാ ഭാഗ്യങ്ങളെയും ആകർഷിക്കാൻ സഹായിക്കും. ദേവീക്ഷേത്രത്തിൽ താമരമാല സമർപ്പിക്കുന്നത് കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കും. വ്യാഴാഴ്ച ദിവസം വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും തുടർന്നുള്ള വെള്ളിയാഴ്ച ദേവിയെ ഭജിക്കുന്നതും നല്ലതാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഒരു നല്ല കുടുംബജീവിതം തിരികെ ലഭിക്കാനുള്ള സമയമാണിത്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. നല്ല കാലം തുടങ്ങുന്നു. രേവതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. രേവതി നക്ഷത്രക്കാരുടെ ഏറെ നാളായുള്ള ആഗ്രഹങ്ങൾ നാളത്തെ ദിവസം മുതൽ സഫലമാകും. നിങ്ങൾ കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ വിദേശയാത്രയോ ഈ കാലയളവിൽ ലഭിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രമോഷൻ ലഭിക്കും. ദൂരയാത്രകൾ അനുകൂലമാകും. ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുക. തടസ്സങ്ങൾ നീക്കി ആഗ്രഹ സഫലീകരണത്തിന് സഹായിക്കും. കൂടാതെ ദേവിയെ ഭജിച്ച് ലളിത സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. രേവതി നക്ഷത്രക്കാർ ഈ ഭാഗ്യകാലം പരമാവധി ഉപയോഗിക്കുക. നമ്മളീ പറഞ്ഞ 6 നക്ഷത്രക്കാർക്ക് നാളത്തെ വെള്ളിയാഴ്ച മുതൽ നല്ല കാലം ആരംഭിക്കും എന്നതിൽ സംശയമില്ല. എന്നാൽ ഈ നക്ഷത്രങ്ങളിൽ പെടാത്തവർക്കും നാളത്തെ വെള്ളിയാഴ്ച ഭാഗ്യം കൊണ്ടുവരാൻ ഒരു പൊതു പരിഹാരമുണ്ട്. നാളെ രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ഒരു തുളസിയിലയോ പൂവോ എടുത്ത് ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. ഈ മന്ത്രം ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് നേടിത്തരും. നാളെ മുതൽ നിങ്ങൾക്കും നല്ല കാലം തുടങ്ങട്ടെ. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.